Gaza മുനമ്പിൽ ഹമാസിൻ്റെ ഏറ്റവും വലിയ ഒരു തുരങ്കം കണ്ടെത്തിയതായി ഇസ്രായേൽ പ്രതിരോധ സേന കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടെ കൊല്ലപ്പെട്ട ലെഫ്റ്റനന്റ് ഫാദർ ഗോൾഡിൻ്റെ മൃതദേഹം ഹമാസ് സൂക്ഷിച്ചിരുന്നത് ഈ തുരങ്കത്തിലായിരുന്നുവെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. ഗോൾഡിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഈ മാസം ആദ്യം ഹമാസ് ഇസ്രായേലിന് കൈമാറുകയും ചെയ്തിരുന്നു. ഈ കണ്ടെത്തിയ തുരങ്കത്തിൻ്റെ വിശദാംശങ്ങൾ I D F എക്സിലൂടെ പങ്കുവച്ച ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ തുരങ്കത്തിന് ഏഴ് കിലോമീറ്ററിലധികം നീളവും ഇരുപത്തഞ്ച് മീറ്റർ ആഴവും എൺപത് മുറികളുമുണ്ട്. തുരങ്കം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന റഫാഖ് ഏരിയയ്ക്ക് താഴെയായി പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള മസ്ജിദുകൾ, ക്ലിനിക്കുകൾ, കിൻഡർ ഗാർട്ടനുകൾ എന്നിവയ്ക്ക് അടിയിലൂടെയാണ് കടന്നുപോകുന്നത്. ആയുധങ്ങൾ സൂക്ഷിക്കാനും ആക്രമണങ്ങൾ പ്ലാൻ ചെയ്യാനും കമാൻഡർമാർക്ക് തങ്ങാനുമായിരുന്നു ഹമാസ് ഈ തുരങ്കം പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. മുതിർന്ന ഹമാസ് കമാൻഡർമാർ ഉപയോഗിച്ചിരുന്ന കമാൻഡ് പോസ്റ്റായി പ്രവർത്തിച്ച ചില മുറികളും സൈന്യം കണ്ടെത്തി. അതിൽ ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാറിനൊപ്പം മേയിൽ കൊല്ലപ്പെട്ട മുഹമ്മദ് ഷബാനയുടെ കമാൻഡ് പോസ്റ്റും ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആരംഭിച്ച ഗാസ യുദ്ധത്തിൽ ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ വ്യാഴാഴ്ച വൈകിയും തുടരുകയാണ്. ഗാസയുടെ തെക്കൻ ഭാഗത്തെ ഖാൻ യൂനിസിൽ നടന്ന ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ബാനി സുഹൈല പട്ടണത്തിലെ ഒരു വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു പെൺകുഞ്ഞ് ഉൾപ്പെടെ മൂന്ന് പേർ കൊല്ലപ്പെടുകയും പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അടുത്തുള്ള അബാസൻ പട്ടണത്തിൽ നടന്ന മറ്റൊരു ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏകദേശം ആറാഴ്ചയോളം പഴക്കമുള്ള വെടിനിർത്തൽ കരാർ ഇസ്രയേലും ഹമാസും പരസ്പരം ലംഘിക്കുന്നു എന്ന് ആരോപിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ പുതിയ ഇസ്രയേലിൻ്റെ വ്യോമാക്രമണങ്ങൾ നടക്കുന്നത്. വെടിനിർത്തലിൻ്റെ ഭാവി അനിശ്ചിതത്വത്തിലാക്കി ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ അഞ്ച് പേർ കൂടി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഖാൻ യൂനിസിൽ ഇന്നലെ നടത്തിയ രണ്ട് ആക്രമണങ്ങളിൽ ഒരു കുഞ്ഞുൾപ്പെടെ അഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. രണ്ട് ദിവസത്തിനിടെ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം ഇതോടെ മുപ്പത്തഞ്ചായി. അധിനിവേശ വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിൽ നടന്ന അതിക്രമങ്ങളിൽ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണങ്ങളാണ് ഇസ്രായേൽ സേന ഇപ്പോൾ നടത്തിയത്. ഗാസയിലെ വെടിനിർത്തലിൻ്റെ ഭാവി തന്നെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിൽ യെല്ലോ ലൈൻ മറികടന്നുള്ള ഇസ്രായേൽ ആക്രമണം ഉടൻ അമർച്ച ചെയ്യണമെന്ന് ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈനികർക്ക് നേരെ വെടിവെപ്പുണ്ടായെന്ന ആരോപണവും ഹമാസ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റ പ്രദേശങ്ങളിൽ ജൂത കുടിയേറ്റക്കാരും ഇസ്രായേൽ സുരക്ഷാ സേനയും പലസ്തീനികൾക്ക് നേരെ അതിക്രമം തുടരുകയാണ്. നബുലസ് പട്ടണത്തിലെ ഹുവാറ, റാമല്ല എന്നിവിടങ്ങളിൽ നിരവധി പലസ്തീനികൾക്ക് പരിക്കേറ്റു. ഗാസയിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുക്കാനുള്ള ശ്രമം ഉടനെ ആരംഭിക്കുമെന്ന് സിവിൽ ഡിഫൻസ് വിഭാഗവും റെഡ് ക്രോസിൻ്റെ സംഘവും അറിയിച്ചിട്ടുണ്ട്. പതിനായിരം പേരുടെ മൃതദേഹങ്ങളെങ്കിലും ഇങ്ങനെ കണ്ടെത്താനുണ്ടെന്നാണ് കണക്ക് കൂട്ടുന്നത്. രണ്ട് വർഷം നീണ്ട ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ എണ്ണം മാത്രം പത്തൊമ്പതിനായിരം കടന്നതായി Palestinian N G O network ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്.